ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുള്ള ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി Railphilicaയുടെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളിലെ സുപ്രധാന വികസനങ്ങളിലൊന്നായ ഉധംപൂർ ശ്രീനഗർ റെയിൽപാതയിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് ട്രയൽ റൺ നടത്തി. ഈ പുതിയ സേവനം കശ്മീർ താഴ്വരയിലെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. ഇത് യാത്രക്കാർക്ക് വേഗതയേറിയതും കൂടുതൽ സുഖകരവുമായ യാത്ര വാഗ്ദാനം ചെയ്യുന്നു. വേഗതയ്ക്കും അത്യാധുനിക സൗകര്യങ്ങൾക്കും പേരുകേട്ട വന്ദേ ഭാരത് എക്സ്പ്രസ് ഉടൻ തന്നെ കത്രയ്ക്കും ശ്രീനഗറിനുമിടയിലുള്ള മനോഹരമായ ഭൂപ്രകൃതിയിലൂടെ സർവീസ് തുടങ്ങും. പ്രാദേശിക കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനും സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള U S B R L പദ്ധതിയുടെ പ്രധാന ഘടകമാണ് ഈ സംരംഭം. പുതിയ വന്ദേ ഭാരതിന്റെ സ്പീഡ് അനുസരിച്ച് ഈ സർവീസ് രാവിലെ എട്ട് പത്തിന് ശ്രീമാതാ വൈഷ്ണോദേവി കത്ര സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് രാവിലെ പതിനൊന്ന് ഇരുപതിന് ശ്രീനഗറിലെത്തിയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ശ്രീനഗറിൽ നിന്ന് പുറപ്പെട്ട് മൂന്ന് അമ്പത്തഞ്ചിന് കത്രയിലെത്തുന്നതും ഒരു നല്ല സമയക്രമമായിരിക്കും. ചെനാബ് നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തിയൊമ്പത് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചെനാബ് റെയിൽ ബ്രിഡ്ജും ഇന്ത്യയിലെ ഏറ്റവും വലിയ കേബിൾ സ്റ്റേഡ് പാലമായ ആഞ്ചിഖണ്ഡ് ബ്രിഡ്ജുമാണ് ഈ റൂട്ടിന്റെ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ എഞ്ചിനീയറിംഗ് അത്ഭുതം അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇന്ത്യയുടെ പുരോഗതി അടിവരയിടുന്നു. ഈ റൂട്ടിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് അവതരിപ്പിച്ചത് ഒരു മഹത്തായ നേട്ടമാണ്. ഇത് യാത്രാസമയം കുറയ്ക്കുക മാത്രമല്ല, പ്രീമിയം യാത്രാ അനുഭവം നൽകുകയും ചെയ്യും. ഇത് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. വന്ദേ ഭാരത് എക്സ്പ്രസുമായി ചേർന്ന് രണ്ട് മെയിൽ എക്സ്പ്രസ് ട്രെയിനുകൾ ഈ റൂട്ടിൽ സർവീസ് ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. രാവിലെ ഒമ്പത് അമ്പതിനും വൈകുന്നേരം മൂന്നിനും കത്രയിൽ നിന്ന് പുറപ്പെടുന്ന ഈ ട്രെയിനുകൾ യഥാക്രമം ഉച്ചയ്ക്ക് ഒന്ന് പത്തിനും ആറ് ഇരുപതിനും ശ്രീനഗറിലെത്തും. ശ്രീനഗറിൽ നിന്നും മടക്കയാത്രകൾ രാവിലെ എട്ട് അമ്പത്തഞ്ചിനും വൈകുന്നേരം മൂന്ന് പത്തിനും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഈ പുതിയ train സർവീസ് കശ്മീർ യാത്രികർക്ക് ഒരനുഗ്രഹമാണ്. ഇത് യാത്ര കൂടുതൽ സൗകര്യപ്രദമാക്കുകയും ഈ മേഖലയിലെ വിനോദസഞ്ചാരവും വ്യാപാരവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. കത്രയ്ക്കും ശ്രീനഗറിനും ഇടയിലുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സമാരംഭം ഇന്ത്യയുടെ റെയിൽവേ ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ്. കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിലൂടെയും യാത്രാസമയം കുറയ്ക്കുന്നതിലൂടെയും കശ്മീർ താഴ്വരയ്ക്ക് സാമ്പത്തികവും സാമൂഹികവുമായ നേട്ടങ്ങൾ കൊണ്ടുവരാൻ ഇത് സജ്ജമാണ്. ദൂരങ്ങൾ കുറയ്ക്കുന്നതിലും വികസനം വളർത്തുന്നതിലും തികച്ചും ശ്രദ്ധേയമായ മുന്നേറ്റമാണ് ഇന്ത്യൻ റെയിൽവേ കാഴ്ചവെക്കുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ് ഒരു train മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങളിലെ പുരോഗതിയിലും നവീകരണത്തിലുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ തെളിവാണ്. കൂടുതൽ റെയിൽവേ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വാർത്തകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.